പ്രശസ്ത നടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാർത്ഥനയോടെ ആരാധകർ. ബിഗ് ബോസ് ഹിന്ദി സീസൺ 17-ൽ ഉൾപ്പെടെ പ്രത്യക്ഷപ്പെട്ട നടി സോണിയ ബൻസലിനെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. നെക്സ അവാർഡ് ചടങ്ങിന് ശേഷം നടി കുഴഞ്ഞു വീഴുകയായിരുന്നു. ജൂലൈ 22-ാം തീയതിയാണ് സംഭവം. ശേഷം സോണിയയെ മുംബൈയിലെ ആശുപത്രിയിൽ എത്തിച്ചു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നടിക്ക് പാനിക് അറ്റാക്കാണത്രേ സംഭവിച്ചത്. ഏതാനും ദിവസങ്ങൾ കൂടി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയേണ്ടി വരും എന്നാണ് ന്യൂസ് 18 ഹിന്ദി റിപ്പോർട്ട് ചെയ്യുന്നത്. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്.